അടിച്ചിറക്കണം, അതാ വേണ്ടത്.
ഏതായാലും ബലിയിടാതെ വിടാൻ പറ്റുമോ? അങ്ങേരുടെ മോനാണേ ബലിയിടാൻ നമ്മൾ സമ്മതിക്കാതിരുന്ന ആ ആത്മാവ് ഇവിടെയൊക്കെ നടക്കും. ജീവിച്ചിരുന്ന കാലത്ത് തന്നെ വല്യേട്ടനെ കൊണ്ട് ഉപദ്രവമായിരുന്നു. പിന്നെ ചത്ത് തലയ്ക്ക് മോളി വന്നാ വെറുതെ വിടുവോ? ബലി കഴിയട്ടെ. എനിക്ക് പേടിയാ സുനിലേ.
ശരി, അവര് ബലിയിട്ടോട്ടെ. പക്ഷെ സുശീല വല്യമ്മ നിൽക്കണ്ട, നിൽക്കാൻ പാടില്ല. കാരണം അവര് തമ്മിലുള്ള ഒത്തുകളിയാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സുശീല വല്യമ്മയെ മോളെ അടിച്ചിറക്കിയാൽ ഇവരും പൊയ്ക്കോളും.
ഭൂമിയായിട്ടും ഷെയറായിട്ടും അല്ലാതെയും കുറെ കാശ് അങ്ങേരുടെ കൈ കാണേണ്ടതാ. അത് പക്ഷേ അലമാരക്കകത്ത് കാണും. ദിവസവും പലിശ ഇനത്തിൽ തന്നെ വരുമാനം എത്രയാണെന്ന് നിന്റെ വിചാരം?
വല്യേട്ടന്റെ ആ അലമാരയുടെ അകത്ത് വേറൊരു അറയുണ്ട്. അതിലാ കാശ് സ്വർണ്ണമൊക്കെ വച്ചേക്കുന്നത്. പണ്ടൊരു ദിവസം ഞാൻ ചോദിക്കാതെ അകത്ത് കയറിയപ്പോ കണ്ടതാ സ്വർണ്ണ കട്ടികള് അടുക്കി വച്ചിരിക്കുന്നു. എന്നാൽ അതേലൊന്ന് നമുക്ക് ഏഹേ.
ചത്തത് നന്നായി, ഇനിയെങ്കിലും നമുക്കുള്ളങ്ങ് കിട്ടുമല്ലോ.
കിട്ടണമെങ്കിൽ ഞാൻ പറയുന്നത് അനുസരിച്ച് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. അല്ലെങ്കിൽ കോടികൾ അവർ കൊണ്ടുപോകും, അമ്മായി അമ്മാനും കോടിക്കൊണ്ട് ഇവിടെ ഇരിക്കും.
സുനിലിങ്ങനെ വാചകം അടിച്ചോണ്ട് നിൽക്കാതെ എന്താ വേണ്ടെന്ന് വെച്ചാ അങ്ങ് ചെയ്യ്, അല്ലാതെ പിന്നെ.
ഞാൻ ചെയ്യും, ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും, നോക്കിക്കോ. സരോജ കുഞ്ഞമ്മ മാങ്ങയും പുളി തിന്നോണ്ടിരുന്നോ? ഇത് കഴിയുമ്പോൾ കുറച്ച് ചക്ക എടുത്ത് തിന്നണം. അത് കഴിഞ്ഞാൽ ആഞ്ഞിലി ചക്ക. സ്വത്തൊക്കെ അവർ കൊണ്ടുപോയിക്കോളും.
സ്വത്തോ? ഏത് സ്വത്ത്?
ഓ, വല്യമ്മാവന്റെ സ്വത്ത്. ഒരു വശത്ത് ഭാര്യയും മകനും, മറ്റേ വശത്ത് തിരിച്ചു വന്ന പെങ്ങള്. ഓഹരി വെച്ചാൽ എത്ര ഷെയർ പോവും? അത് കഴിഞ്ഞ് നമുക്കെന്ത് കിട്ടും? ഇതൊന്നും ആലോചിക്കാതെ ഇവിടെ ഇങ്ങനെ സദാ നേരവും ചവച്ചോണ്ട് കുറിച്ചോണ്ടിരുന്നോ.
അയ്യോ സുനിലെ, അത് മാത്രം പറയല്ലേ. അവക്ക് എന്തിനു സ്വത്ത്? ചവച്ചുറയ്ക്കാൻ പറ്റിയ എന്തെങ്കിലും മതി. കാശും പണവും ചവച്ചുറയ്ക്കാൻ പറ്റുമോ? ഞാൻ പണ്ട് ഷാപ്പ് എടുത്തിരുന്ന കാലത്ത്.
ഏത് കാലത്ത്? എനിക്കങ്ങനെ ഒരു കാലം ഓർമ്മയില്ല.
എടി, മറ്റുള്ളവർ മുമ്പ് ചെന്ന കൊച്ചാക്കല്ല്. സുനിലെ, ഞാൻ ഷാപ്പ് എടുത്തിരുന്ന കാലത്തുണ്ടല്ലേ.
അച്ഛാ, കുറച്ച് സൗണ്ട് കുറച്ച് സംസാരിക്കൂ. പ്രഭ അവിടെ നെറ്റില്ല, അവിടെ കോൺസെൻട്രേഷൻ പോവും.
അത് ഞാൻ ഓർത്തില്ല. പ്രഭ നെറ്റിലോട്ട് കയറിയാ പിന്നെ നമ്മൾ ആരും ഒച്ച ഉണ്ടാക്കാൻ പാടില്ല. ഇനി കണക്ഷൻ പോകുന്നവരെ പതുക്കെ സംസാരിക്കണം.
സുനിൽ വന്നെന്തിനാണെന്ന് പറ, കുറച്ച് സൗണ്ട് താഴ്ത്തി പറയണം. ആ
അവരെ അവിടെ നിന്ന് അടിച്ചിറക്കണമെന്ന്.
ഓ,
സുശീല വല്യമ്മേ മകളെയും. ഇക്കാര്യത്തിലെങ്കിലും നമ്മൾ രണ്ട് കുടുംബക്കാരും ഒരുമിച്ച് നിൽക്കണം. അറിയാലോ, ഐകമത്യം മഹാബലം.
ഞാൻ റെഡി. എന്ത് ചെയ്യണോന്ന് മാത്രം പറഞ്ഞാ മതി.
നമ്മൾ താമസം അങ്ങോട്ട് മാറ്റണം.
അത് ശരിയാ. അല്ലെങ്കിൽ അവരോടെ താമസം ഉറപ്പിച്ച അവസാനം കുടിയടപ്പവകാശം പറയും. കാലം വല്ലാത്തതാണേ.
പിന്നെ കൊറേ പറയും, ചൂലെടുത്ത് ആട്ടും ഞാൻ.
എന്റെ അമ്മ ഒന്ന് പതുക്കെ.
എടാ, ആട്ടുമ്പോ പതുക്കെ ആട്ടാൻ പറ്റുമോ? ഉറക്കെ ആട്ടും ഞാൻ.
അതല്ല അമ്മേ, പ്രഭ നെറ്റ്.
ഓ, അവളുടെ ഒരു നെറ്റും.
ദേ, അപ്പൊ പറഞ്ഞതുപോലെ ഞങ്ങൾ നാളെ തന്നെ അങ്ങോട്ട് പോകും. ഇന്ന് വൈകിട്ട് പറ്റിയ ഇന്ന് തന്നെ അത്യാവശ്യ സാധനങ്ങളൊക്കെ അവിടെ അമ്മായിയും കോമളും ചേർന്ന് പാക്ക് ചെയ്തോണ്ടിരിക്കുക. നിങ്ങൾ എത്രയും വേഗം പോരണം.
നമുക്കിപ്പൊ തന്നെ പോവാ.
അയ്യോ, അവിടെ നെറ്റ് കണക്ഷൻ ഉണ്ടോ? നെറ്റ് ഇല്ലെങ്കിൽ പ്രഭ വിഷമിക്കും.
ആ മോനെ, ഇതുകൂടെ പിടിച്ചോ.
ഇനി വല്ലതും ഉണ്ടോ?
ആ കോമളം, ആ പെട്ടിയൂടെ എടുത്തോ. ആ
അതും കൂടി ഇത്
സൂക്ഷിച്ചു.
ഇതെന്താ വീട് മാറി വരുന്ന വരവ് പോലെ ഉണ്ടല്ലോ, പെട്ടിയും കിടക്കയും സാധനങ്ങളൊക്കെ ആയിട്ട്.
ഇതിപ്പോ അവരുടെ അവകാശത്തിലുള്ള വീടല്ലേ, അതുകൊണ്ടാ താമസം മാറുമായിരിക്കും.
എന്നാ പിന്നെ അടുത്ത കക്ഷികൾ ഇപ്പൊ തന്നെ വരുമല്ലോ.
എടാ സുനിലെ, വല്യേട്ടന്റെ മുറി തന്നെ നോക്കി എടുത്തോണം, അല്ലേ പിന്നെ അവര് വന്ന് അതങ്ങ് പിടിക്കും. എടാ നില്ലടാ.
എന്നാ പിന്നെ പിടിക്കാം.
വല്യേട്ടന്റെ താക്കോൽക്കൂട്ടത്തെ കുറിച്ച് വല്ല വിവരമുണ്ടോ?
അമ്മായി ഒന്ന് വന്നേ ആദ്യം. നമുക്ക് പറ്റിയ രണ്ട് മുറി ആദ്യം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ പിന്നെ ഗുരുമാലാവും. നീ വാ കോമളം, നമുക്ക് വല്യമ്മാവന്റെ മുറി തന്നെ എടുക്കാം.
ആ, അതേ ഇവിടുത്തെ ഏറ്റവും വലിയ മുറി. വാ.
വലിപ്പത്തി മാത്രമല്ലടി കാര്യം, അതിനുള്ളിലാ വല്യമ്മാവന്റെ സേഫ്. അതിന്റെ താക്കോല് മറ്റുള്ളവരുടെ കയ്യിലാ. നമ്മൾ ഇപ്പൊ തന്നെ അത് പിടിച്ചെടുത്താ സേഫ് ആവും. വാ.
സി പ്രസാദ്, നമുക്ക് അമ്മാവിന്റെ മുറി തന്നെ വേണം. ദേ, അതിലൊരു കോംപ്രമൈസും ഇല്ല. സിസ്റ്റം വെക്കാൻ സൗകര്യമുള്ള ഒരേ ഒരു മുറി അതാ.
Don't worry, നമുക്ക് അത് തന്നെ സംഘടിപ്പിക്കാം.
ആ എടാ, ആ കടലപ്പൊതി വാങ്ങിച്ചത് എവിടെ വെച്ചു?
എന്റെ അമ്മ ഒന്ന് അടങ്ങ്, ആനക്കാര്യത്തിനിടയില തീറ്റിക്കാര്യം. ആ ബാഗ് എടുക്ക്.
വാ. പ്രസാദ്, അവര് വരുന്നതിന് മുമ്പ് വേഗം വാ. ഓ my God, അവരാ മുറി ഓൾറെഡി ഓക്കുപ്പൈ ചെയ്ത് കഴിഞ്ഞു. ദാ കണ്ടോ, അവരെല്ലാം പ്ലാൻഡ് ആയിട്ടാ ചെയ്യുന്നത്. ദേ, നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞതാ, വേഗം പോയി മുറി ആദ്യം പിടിച്ചെടുക്കാന്ന്.
പിന്നെ ഇപ്പൊ കൊടുക്കാം വല്യമ്മാവന്റെ മുറി, അതിനകത്ത് അങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്വത്ത് മുഴുവൻ. നീ വാ, ഇന്നും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. സുനിലെ, മറ്റൊന്നും വിചാരിക്കരുത്, ഞങ്ങൾക്ക് ഈ മുറി തന്നെ വേണം. പ്രഭയുടെ കമ്പ്യൂട്ടർ സെറ്റ് വെക്കാൻ ഈ മുറിയാ ഏറ്റവും സൗകര്യം.
അയ്യോ പ്രസാദേ, അത് നടക്കത്തില്ല. വല്യമ്മാവൻ ജീവിച്ചിരുന്ന കാലത്ത് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ മരിച്ചാൽ ഈ മുറി നിങ്ങൾക്കാണെന്ന്.
ഓ, ഉള്ളതാ, നിങ്ങളുടെ വല്യമ്മാവൻ കൊറേ പറയും. പ്രസാദേ, ഈ മുറിയിൽ കോമളത്തിനും പ്രസാദിനും തുല്യ അവകാശമാ. സുനിലിന് അവകാശമുണ്ടേ, അതിൽ കൂടുതൽ അവകാശം ഏതായാലും നമുക്കുണ്ട്.
അതേത് വഴിയില്? അത് നടക്കത്തില്ല. വല്യമ്മാവന്റെ മുറി എന്ന് പറയുന്നത് മൂത്ത പെങ്ങളായ എന്റെ അമ്മായി അമ്മയ്ക്ക് അവകാശപ്പെട്ടതാ. അതാണ് അതിന്റെ ഒരു മര്യാദ.
ഓഹോ, പക്ഷേ ആകെയുള്ള അനന്തരവൻ ഞാനാ. മരുമക്കത്തായത്തിലെ മരുമോന, അല്ലാതെ വന്നു കേറിയവനല്ല സ്ഥാനം.
കോമളമാണ് മൂത്തത്, അവക്കാ അവകാശം.
പക്ഷെ ഞാനാ ഈ കുടുംബത്തിൽ ആൺതരി, എനിക്കാ അവകാശം.
ഡേ, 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 പെട്ടി തൊടരുത്.
അയ്യോ,
പെട്ടി തൊടരുത്. പെട്ടി വേടാ, പെട്ടി വേടാ.
കൊല്ലോടാ ഞാൻ.
നിങ്ങളെന്തായി കാണിക്കുന്നത്?
പ്രസാദേ, എന്റെ മരുമോനാ ഇവൻ.
അങ്ങോട്ട് മാറി.
അവൻ പറയുന്നതാ ന്യായം.
പ്രസാദ് പറഞ്ഞതിന്റെ ഉത്തരം ആദ്യം പറ. അവനല്ലേ വലിയേട്ടന്റെ ആകെയുള്ള അനന്തരവൻ.
മരുമക്കത്തായും കഴിഞ്ഞതൊന്നും നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? മൂപ്പിളമ്മ വെച്ചാണ് അധികാരമെങ്കിൽ ഈ നിൽക്കുന്ന കൊച്ചമാവനല്ലേ അവകാശം? അതുമല്ല, മക്കത്തായ പ്രകാരമാണെങ്കിൽ വല്യമ്മാവന്റെ മകൻ മുരുകൻ ചേട്ടന് കിട്ടണം. ഇനി മരുമക്കത്തായും തന്നെയാണെങ്കിൽ മൂത്ത സഹോദരിയുടെ മൂത്ത മകൾ ഈ ഞാനാണ്, എനിക്കാണ് അവകാശം.
എടി, നമുക്ക് അവകാശമൊന്നും വേണ്ട.
അവകാശമൊന്നും എനിക്കും വേണ്ട. പക്ഷെ നമ്മൾ അവകാശം വേണ്ടെന്ന് വെക്കുമ്പോ നമ്മളെക്കാൾ അർഹത കുറഞ്ഞവർ അത് പിടിച്ചെടുക്കരുത്, അത്രേ ഉള്ളൂ.
എടി എടി, അവരുടെ ഉദ്ദേശം വേറെയാ. എങ്ങനെയെങ്കിലും അതിനകത്ത് കയറി മുതലാളിയുടെ താക്കോലെടുക്കാനുള്ള വിദ്യയാ. ദേ, നമ്മളായിട്ട് കൈ കെട്ടി നോക്കി എന്നാലുണ്ടല്ലോ.
നീ വാ വാ.
ആഹാ.
നിർത്ത് നിർത്ത്, എല്ലാരും മാറി നിൽക്ക്. ആ, അങ്ങോട്ട് മാറി നിൽക്ക.
മാറി നിൽക്ക്.
ഞങ്ങളുടെ മുതലാളിയുടെ മുറിയിൽ ഒരുത്തരും അങ്ങനെ കയറണ്ട. ഞങ്ങൾ ഈ കണ്ട കാലം അത്രയും ദൈവത്തെ പോലെ പൂജിച്ച ആളാ. അദ്ദേഹത്തിന്റെ മുറി ഞങ്ങൾക്ക് അമ്പലം പോലെ, ഒരുത്തനും അങ്ങനെ കേറണ്ട.
അമ്പലം.
മുതലാളിക്ക് നിങ്ങൾ ആരും ഇഷ്ടമല്ലായിരുന്നു. ഞങ്ങൾ മാത്രമേ ആ പാവത്തിനുണ്ടായിരുന്നുള്ളൂ. അനന്തരവനെയും കണ്ടില്ല, പെങ്ങളെയും കണ്ടില്ല, ഭാര്യയും കണ്ടില്ല, മക്കളെയും കണ്ടില്ല. കല്യാണിയെ കാത്തൂന്ന് വിളിക്കുന്നിടത്ത് ആ മനുഷ്യൻ എന്തൊരു സ്നേഹമായിരുന്നു. ഞങ്ങള് ജീവിച്ചിരിക്കുമ്പോ ഈ മുറിയിൽ വേറെ ഒരുത്തരും കാലുകുത്താൻ സമ്മതിക്കില്ല.
ആ പറഞ്ഞ ന്യായം. താക്കോലെന്തേ? ഇങ്ങോട്ട് വന്നേ.
കൊടുക്ക്.
ഈ മുറി നമുക്ക് പൂട്ടിടാം. ഇതേ നമ്മുടെ ക്ഷേത്രമാ. നമുക്ക് ഈ മുറിയിൽ മുതലാളിയുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഓരോ തിരി കത്തിക്കണം. എല്ലാരും മാറി മാറി.
ഡ്രൈവർ ഡ്രൈവറുടെ സ്ഥാനത്ത് നിന്നാ മതി.
ഞാൻ ഡ്രൈവറുടെ സ്ഥാനത്ത് തന്നെ നിൽക്കുന്നേ. അദ്ദേഹം പോയെങ്കിലും ഇന്നും അദ്ദേഹം എന്റെ കാറിന്റെ പുറകിലത്തെ സീറ്റിലുണ്ട്. ആ ഓർമ്മയിലാണ് ഞാൻ ജീവിക്കുന്നത്. നിങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന്റെ സ്വത്ത് മാത്രം മതിയല്ലോ, ഞങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള സ്നേഹം മതി. കാത്തു ചേച്ചിക്കും കല്യാണിക്കും എനിക്കും അദ്ദേഹത്തിന്റെ സ്വത്തിലൊരു അവകാശം ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ. ഞങ്ങൾ മൂന്ന് പേരും ഈ വീടുള്ളിടത്തോളം കാലം ഇവിടെ വേണമെന്ന് അദ്ദേഹം എന്നും പറയാറുണ്ട്. ആ മാറി നിങ്ങോട്ട്.
സുനിലെ, എന്താടാ ഇത്?
അതുകൊണ്ട് ഈ മുറി
ഞങ്ങളെ വിട്ടു തരത്തില്ല. വേറെ ഇവിടെ ഇഷ്ടം പോലെ മുറികളുണ്ടല്ലോ, ചെന്നെടുത്തോ.
പിന്നെ ഇത്രയും പേർക്ക് വെച്ചോളമ്പോ ഞങ്ങളെ കിട്ടത്തില്ല. അതിന് വേണേ ആളൊന്നൊക്കെ ശമ്പളം വേറെ തരണം. മാറങ്ങോട്ട്.
ശ്ശെടാ, ഇത്
ഇനി ഇവിടെ നിന്നിട്ട് എന്ത് കാര്യം? വാ, പോവാം.
എന്നാലും എന്റെ ലളിത ചേച്ചി, ഈ വേലക്കാരികളുടെ ഒരു കാര്യം.
വേഗം കേറടാ. വേഗം പോ പ്രസാദേ.
ഒന്ന് വേഗം ചെല്ലടാ.
അങ്ങോട്ട് മാറി നിക്ക്.
അയ്യോ തള്ളാതെ ഒന്ന് പതുക്കെ.
അങ്ങോട്ട് വേഗം കേറടാ.
പോയിരിക്കുന്നു അവകാശം പറയാൻ. ഒരെണ്ണം വച്ചെന്നാലുണ്ടല്ലോ. നമുക്കെന്തിനാ മോളെ സ്വത്തും പൈസയും? മനസ്സമാധാനം മാത്രം പോരെ.
അങ്ങനെ മനസമാധാനം മാത്രമായിട്ട് ഒരിടത്തും വിൽക്കാൻ വെച്ചിട്ടില്ലല്ലോ അമ്മേ. ഇങ്ങനെയുള്ള ആർത്തി പണ്ടാരങ്ങളോട് നമ്മളും ആ ഭാഷയിൽ തന്നെ സംസാരിക്കണം. എന്നാലേ ആളുകൾക്ക് കാര്യം മനസ്സിലാവൂ.
അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. മിടുക്കിയാ.
എല്ലാ വഴികളും അടഞ്ഞു. ആ കാലമാടനാണേൽ 5 പൈസ തരാതെ പോവുകയും ചെയ്തു. ഇനിയിപ്പൊ നമ്മുടെ കാര്യം ഗോപിയാ. ഇവന്മാരുടെ ഇവളുമാരുടെ ഇഷ്ടത്തിന് വെച്ച് വിളമ്പുകയും തുണി അലക്കുകയും ചെയ്ത് ജീവിതം പോയി പോവും.
പിന്നെ പിന്നെ കിട്ടും കിട്ടും. എന്നെ കൊണ്ടങ്ങ് വയ്യ ഈ പണിയൊന്നും ചെയ്യാൻ. അങ്ങേരുണ്ടായിരുന്ന കാലത്താണ് കൃത്യമായിട്ട് ശമ്പളം തരുമായിരുന്നു. ഇനിയിപ്പോ അത് ആര് തരാനാ? ദേ കാത്തു ചേച്ചി, ഞാനൊരു കാര്യം പറയാം. ഇനി ഇവിടെ നിന്നാ പന്തിയാവത്തില്ല. ശമ്പളം ആര് തരും? ഈ പണിയെല്ലാം എടുത്ത് നമ്മൾ വല്ല ക്ഷയവും പിടിച്ച് ചത്തുപോവുകയും ചെയ്യും.
എന്നോട് കളിച്ചാലേ ഞാൻ വണ്ടി എടുത്തോണ്ട് ഒറ്റ പോക്കങ്ങ് പോവും. അല്ല പിന്നെ
ശമ്പളം മുടങ്ങാൻ ന്യായമില്ല. മുതലാളിയുടെ അക്കൗണ്ടിലാണേലും അലമാരിയിലാണേലും കാശിഷ്ടം പോലെയാ. അതെടുത്തു തന്നാ മാത്രം മതി. പക്ഷെ ആര് തരും?
അങ്ങേരുടെ താക്കോൽക്കൂട്ട് ആരുടെ കയ്യിലാണോ അവര് തരും. പക്ഷെ അത് കാണാതെ പോയെന്നാണല്ലോ അന്ന് പറഞ്ഞത്.
എന്നാലും ആ താക്കോൽക്കൂട്ട് എവിടെ പോയി?
ദേ, അത് കിട്ടിയാ മാത്രം മതിയായിരുന്നു. ഇവർക്കാർക്കും കണക്കും കുന്തൊന്നും അറിഞ്ഞൂടാ. അലമാരി ഒന്ന് തുറന്നാ നമ്മക്കുള്ളതും കൊണ്ട് അങ്ങ് പോകാമായിരുന്നു.
ഒരു 10-20 ലക്ഷം എങ്ങനെ പോയാലും കാണും. പക്ഷെ താക്കോല് കിട്ടാതെങ്ങനെ?
താക്കോലൊക്കെ ഒപ്പിക്കാം, പക്ഷേ നമ്മൾ ഒന്നിച്ച് നിക്കണം.
അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? നമ്മൾ എപ്പോഴും ഒന്നിച്ച് തന്നെ നിൽക്കും.
എടാ, മണി 1:30 ആയുള്ളൂ, ഇപ്പോഴേ വിശക്കുന്നോ? വീട്ടിൽ ഊണെടുത്ത് വെച്ച് പുറകേ നടന്നാ കഴിക്കാത്തവനാ. ഇതാ പറയുന്നത്, ചോറുണ്ണാത്ത പിള്ളേരെ അരി വെക്കാത്ത വീട്ടിൽ വളർത്തണം. ഇവനോ പാവോ.
ചേട്ടത്തി, അവൻ ഇന്നലെ രാത്രിയിലും കുറച്ച് ആഹാരമല്ലേ കഴിച്ചുള്ളൂ. വിശപ്പ് കാണും. മോളെ, നീ അടുക്കളയിൽ പോയി അവന് വല്ലതും കഴിക്കാൻ എടുത്തു കൊടുക്ക്. അല്ലാതെ നമ്മളിവിടെ നിന്നാ ആരും വിളിച്ച് സൽക്കരിക്കൊന്നുമില്ല.
അടുക്കളയിൽ രാവിലെ മുതൽ നല്ല പുകയില അമ്മേ. കുഞ്ഞമ്മമാര് രണ്ടും പല കാര്യത്തിലും അമ്മയുടെ ചേട്ടത്തിമാരാ. അവരെ കണ്ടു പഠിക്കണം.
ഒരു വയറ്റിൽ കിടന്നാലും പിള്ളേർ പലതരക്കാരായിരിക്കും മോളെ. അത് നീ അമ്മയാവുമ്പോഴേ നിനക്ക് മനസ്സിലാവും.
എനിക്കത് മനസ്സിലാക്കാൻ അമ്മയാവണമെന്നൊന്നും ഇല്ല വല്യമ്മായി. ദേ ഒന്ന് എത്തി നോക്കിയാ മതി, ഡൈനിങ് ഹാളിൽ എന്താ പുകില്.
എടി, ആ അവിയൽ കുറച്ചിങ്ങ് എടുത്തു, കണ്ടിട്ട് കൊള്ളാൻ തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ തന്നെ എടുക്കാം.
അയ്യടാ, അവിയലേ ഞങ്ങള് പറഞ്ഞിട്ട് വെച്ചതാ, അത് ഞങ്ങൾക്കുള്ളതേ ഉള്ളൂ.
അല്ലേലും അവര് നക്കികളാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടായോ? സാരമില്ല, നമുക്ക് അവിയല് നാളെ വെക്കാം.
എന്നെങ്കിലും ഇത്തി വാക്കി രുചിയായിട്ട് കഴിക്കാന്ന് വിചാരിച്ചു.
എനിക്ക് രാത്രി ഓട്സ് കാച്ചണം അമ്മേ, അത് പറഞ്ഞേപ്പിക്കാൻ മറക്കല്ലേ.
ഇവിടെ ഇരിക്കുന്ന ഓട്സ് എടുത്ത് കാച്ചാൻ പറ്റത്തില്ല. അതെ, വല്യമ്മാവൻ വാങ്ങിച്ചതാ.
വല്യമ്മാവൻ വാങ്ങിച്ചതിന്റെ കണക്ക് നമ്മൾ രാവിലെ എടുത്തല്ലേ അമ്മേ? ആ കൂട്ടത്തിൽ ബോൺവിറ്റ ഉണ്ടോ? അത് ആരുടെ ഭാഗത്തിലാ പോയത്?
നമ്മളെ ഭാഗത്ത് കിട്ടിയില്ല, നമ്മ കുറച്ച് കാപ്പിപ്പൊടി കിട്ടിയുള്ളൂ. അതും തുറന്നു നോക്കിയപ്പോ പൂത്തിരിക്കുന്നു. സത്യം.
ആ, പിന്നൊരു കാര്യം, ഇന്ന് മുതലുള്ള ചെലവ് മുഴുവൻ നമ്മൾ തമ്മിൽ പങ്കിട്ടെടുക്കുന്നതാണ്. അതിൽ മറ്റുള്ളവർ കൂടി വലിഞ്ഞു കയറി നക്കി തിന്നാൻ വരരുത്. അത് അമ്മായിയും കുഞ്ഞമ്മയും ബന്ധപ്പെട്ടവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കോണം.
ബന്ധപ്പെട്ടവരോ? അതാരാ ബന്ധപ്പെട്ടവര്?
എടി, ബന്ധപ്പെട്ടവരെന്ന് പറഞ്ഞാൽ അതാരാണെന്ന് അവർക്കറിയാം. ഒന്നുകിൽ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കി നക്കി തരണം, അല്ലെങ്കിൽ ഇറങ്ങിപ്പൊയ്ക്കോണം.
ഈ മനുഷ്യൻ എന്തിനാ അമ്മായി എപ്പോഴും നക്കി തിന്നുന്ന കാര്യം പറയുന്നത്? നമ്മളൊക്കെ കയ്യിലെടുത്ത് ഉരുട്ടിയല്ലേ തിന്നുന്നത്. നക്കി തിന്നുന്നത് ചില ജന്തുക്കളല്ലേ.
ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഓരോ ജന്തുണ്ട് മോളെ. അതവരുടെ മുഖത്തും പെരുമാറ്റത്തിലും തെളിയും. ചിലര് പട്ടികളായിരിക്കും, അതേ മോളെ ചിലര് കാട്ടുപോത്തുകളും.
നീ ഒന്നും മിണ്ടാതെ വരുന്നുണ്ടോ സുഭദ്രെ? ആരെന്ത് പറഞ്ഞാലും എല്ലാത്തിനും മറുപടി പറഞ്ഞോളണം. കേട്ടില്ലെന്ന് വെച്ചാ പോരെ.
മോള് വാ.
ഓ കേട്ടോ നിങ്ങളുടെ വല്യമ്മയുടെ ഉപദേശം. കേട്ടില്ലെന്ന് വെച്ചാ മതിയെന്ന്. നിങ്ങളുടെ വല്യമ്മ ഏതായാലും മിടുക്കി തന്നെ.
നില്ല് നില്ല് നില്ല്, നിങ്ങളേത് ഡിവിഷനാ?
ഡിവിഷനോ എന്ന് വെച്ചാൽ എന്താ?
അതായത് ഇവിടെ അടുക്കള ചില തരംതിരിവുകളുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന സകല സാധനങ്ങളും രണ്ട് പെങ്ങന്മാരും ചേർന്ന് പങ്കിട്ടെടുത്ത് പ്രത്യേകം പ്രത്യേകം അലുമാരി പൂട്ടി വെച്ചിരിക്കുക. ഞങ്ങൾ 3 ജോലിക്കാരുള്ളതിൽ രണ്ടുപേരെ അവർ പങ്കിട്ടെടുത്തു. എനിക്ക് സരോജ കൊച്ചമ്മ ശമ്പളം തരും, കാത്തു ചേച്ചിക്ക് ലളിത കൊച്ചമ്മയും.
ദേ, നിങ്ങൾക്ക് വല്ലതും വേണമെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് വാങ്ങിച്ചു തരണം. വെച്ച് വിളമ്പാൻ ശമ്പളം വേറെയും തരണം.
ശമ്പളം തരാൻ ഞങ്ങളുടെ കയ്യിലില്ല.
ഇവിടെ വെക്കുന്നതിൽ പങ്ക് തന്നാ മതി.
വെക്കുന്നത് പങ്കോ? കാത്തു ചേച്ചി ഒന്ന് എണ്ണിക്കേ. 2 2 4 1 5. അഞ്ചെണ്ണത്തിന് വെച്ച് വിളമ്പാൻ അത്ര എളുപ്പമാണോ?
നിങ്ങൾ വെച്ച് വിളമ്പണ്ട, ഇന്നൊരു നേരത്തേക്ക് തന്നാൽ മതി, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. വല്യമ്മായി, 5 പേർക്ക് വെച്ച് വിളമ്പുന്നത് അത്ര വലിയ ജോലിയാണോ?
വെറുതെ എന്തിനാ മോളെ വഴക്കിന് പോകുന്നത്? അന്നം വഴക്കിട്ട് വാങ്ങിക്കേണ്ടതല്ല.
അന്നം ഇരന്ന് വാങ്ങിക്കേണ്ടതുമല്ല. നിങ്ങൾ ചോറ് വിളമ്പുന്നുണ്ടോ ഇല്ലയോ?
അത് ശരി, നമ്മുടെ തലേ കയറാൻ വന്നിരിക്ക. മുതലാളി വാങ്ങിച്ചു വെച്ചിരുന്ന ഒരു ചാക്ക് അരിയുണ്ട്, അത് മാത്രമേ ഇവിടെ പുറത്ത് വെച്ചിട്ടുള്ളൂ. ബാക്കിയെല്ലാം രണ്ടുപേരും പങ്കിട്ട് പൂട്ടി വെച്ചിരിക്കുവാ.
പൂട്ട് ഞാൻ കുത്തിപ്പൊളിക്കും. അത് ശരി, ഇവിടെ ആർക്കാ അങ്ങനെ ഒരു അധികാരം? രണ്ട് കുഞ്ഞമ്മമാരേക്കാൾ അധികാരം എന്റെ അമ്മയ്ക്കാ. ഇങ്ങോട്ട് എടുക്ക് വെട്ടുകത്തി, ഞാൻ വെട്ടിപ്പൊളിക്കാൻ പൂട്ടും കിട്ടും.
മോളെ വേണ്ട, നമുക്ക് വഴക്കിനൊന്നും പോണ്ട. കുറച്ച് അരി വാങ്ങിച്ച് ചോറും കറിയും വയ്ക്കാൻ അത്ര പ്രയാസമൊന്നുമില്ല. പുറത്ത് ഔട്ട് ഹൗസിൽ ഒരു കിച്ചണുണ്ട്, അവിടെ വെച്ച് വിളമ്പാ. വാ.
അമ്മ മിണ്ടാതിരുന്നേ, നമ്മൾ അങ്ങനെ ഔട്ട് ഹൗസിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. ഇതാ നമ്മുടെ വീട്, ഈ അടുക്കള നമ്മുടേതാ. അവർക്കുള്ളതുപോലെയുള്ള അധികാരം നമുക്കുണ്ട്. ദേ മുരുകൻ ചേട്ടനും കൊച്ചമ്മാനും ഡൈനിങ് ടേബിളിലിരുന്നു, ഞാൻ ചോറ് വിളമ്പാം.
എങ്ങോട്ടാ? അങ്ങ് പുറത്ത്. ഇവിടെ നിങ്ങൾക്ക് ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
കൊച്ചേട്ടൻ വേണേ ഇരുന്നോ, പക്ഷെ മറ്റവൻ പുറത്തു പോയേ പറ്റൂ.
അങ്ങോട്ട് ഇരിക്ക് ചേട്ടാ.
എടി എടി, ഈ ചോറ് ഞങ്ങളുടെയാ, അവിടെ വയ്ക്ക.
ചോറിൽ പേരെഴുതി വെച്ചിട്ടുണ്ടോ ലളിത കുഞ്ഞമ്മേ? മനുഷ്യർക്ക് കഴിക്കാനുള്ളതാ ചോറ്, അത് ചൂടാറും മുമ്പേ കഴിക്കണം. സൂക്ഷിച്ചു വെച്ചാ ചീത്തയായി പോകും. മുരുകൻ ചേട്ടൻ അങ്ങോട്ട് ഇരിക്കും.
എഴുന്നേക്കടാ. നിന്നോട് ആര് പറഞ്ഞു വിട്ടിരിക്കാൻ? ദേ പൊട്ടനമ്മാവൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട. അല്ല, നിങ്ങൾ പൊട്ടന്മാരുടെ മുന്നണിയാണല്ലോ.
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം. നിങ്ങൾക്ക് വിവരമോ വിദ്യാഭ്യാസമോ ഇല്ലെന്ന് പെരുമാറ്റം കണ്ടാൽ അറിയാം. എന്നാലും മര്യാദ വേണമെന്ന് അറിഞ്ഞൂടെ? വീട്ടിലാരും അത് പറഞ്ഞു തന്നില്ലേ?
നീ പൊടി, ഇങ്ങോട്ട് ഓടി. ചോറ്
തൊട്ടു പോരുത്.
അത് ശരി, അവള് യുദ്ധത്തിലാണ് കേട്ടോ. സുനിലെ, ഇവനെ പിടിച്ച് പുറത്താക്ക്. ഇവനെ ഇന്നിവിടെ ഇരിക്കാൻ സമ്മതിച്ചാൽ നാളെ ഇവൻ കയറി തലയിലിരിക്കും, പറഞ്ഞേക്കാം.
ഇവൻ ഇവിടെ ഇരിക്കാൻ ഒരു അർഹതയില്ല. ഉണ്ടെങ്കിൽ തെളിയിക്കട്ടെ. വെറുതെ മോനാണെന്ന് പറഞ്ഞാ പോരാ, ആണെങ്കിൽ തെളിയിക്ക്. തെളിവുണ്ടോ? തെളിവ്.
കാശുള്ളൊരുത്തൻ ചത്തെന്ന് കേട്ടപ്പോ ഇറങ്ങി പുറപ്പെട്ടതാ തള്ള പൊട്ടനെയും കൊണ്ട്. പിടിച്ചില്ലായിരിക്കും. ആ കാശിന് വകയിലെന്ന് കണ്ടറിഞ്ഞൂടി. ഈ ചെലവ് അങ്ങ് നടന്നു പോകല്ലേ കാര്യങ്ങളൊക്കെ. അളിയനെ പറഞ്ഞാ മതി വയസ്സാം കാലത്ത്.
നാണില്ലല്ലോ വല്യമ്മായി ഇത് കേട്ട് സങ്കടപ്പെടാൻ. രണ്ട് ഭർത്താവ് ഉദ്യോഗസ്ഥന്മാര് വെട്ടിവിഴുങ്ങിക്കൊണ്ട് പറയുന്ന വർത്തമാനം വല്ല നാണമുണ്ടോ ഇവർക്ക്? ഉണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിക്കയറി വരൂ ഇങ്ങോട്ട്. ദേ എല്ലാവരും കേൾക്കാൻ വേണ്ടി ഈ പറയുന്നത്. വല്യമ്മാവന്റെ ഭാര്യയും മകനുമായത്. അവർക്കുള്ളതിൽ കൂടുതൽ അവകാശം വേറെ ആർക്കും ഇല്ല.